ദുരന്തബാധിതരെ സഹായിക്കാനെന്ന വ്യാജേന പണം പിരിച്ച് തട്ടിപ്പ് നടത്തുന്നതിന്റെ മറ്റൊരു രൂപമാണ് പറവൂരിലെ പുനർജനി തട്ടിപ്പെന്ന വിജിലൻസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ചട്ടം ലംഘിച്ച് വിദേശ സഹായം സ്വീകരിച്ചതുൾപ്പെടെ വലിയ ക്രമക്കേട് നടന്നുവെന്നാണ് വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വിജിലൻസ് ശുപാർശ പ്രകാരം CBI case ഏറ്റെടുത്ത് അന്വേഷണം നടത്തിയാൽ അത് വി ഡി സതീശന് വലിയ കുരുക്കായി മാറുമെന്നുറപ്പാണെന്ന് കബളിപ്പിക്കപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നു.
2018-ലെ മഹാപ്രളയത്തിൽ വീട് നഷ്ടമായവർക്ക് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് പുനർജനി എന്ന പേരിൽ പദ്ധതി പ്രഖ്യാപിച്ചായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പണപ്പിരിവ് നടത്തിയത്. പറവൂർ മണ്ഡലത്തിലെ പുത്തൻവേലിക്കരയിൽ വീട് വെച്ച് നൽകുന്ന പുനർജനി പദ്ധതിക്ക് വേണ്ടി ചട്ടം ലംഘിച്ചു വിദേശ സഹായം സ്വീകരിച്ചു എന്നതായിരുന്നു വി ഡി സതീശനെതിരായ പരാതിയിലെ പ്രധാന ആരോപണം. 2018 ഒക്ടോബറിൽ ലണ്ടനിലെ ബർമിംഗ്ഹാമിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത സതീശൻ പണം ആവശ്യപ്പെട്ട് പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഇത് ഡിജിറ്റൽ തെളിവായി വിജിലൻസ് ശേഖരിച്ചിരുന്നു. ഓരോരുത്തരും 500 പൗണ്ട് വീതം നൽകാനായിരുന്നു വി ഡി സതീശന്റെ അഭ്യർത്ഥന. ഇതിന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിരുന്നില്ലെന്ന് വിജിലൻസ് അന്വേഷണത്തിൽ വ്യക്തമായി. മണപ്പാട്ട് ഫൗണ്ടേഷൻ എന്ന പേരിൽ പുനർജനി പദ്ധതിക്കായി ഫൗണ്ടേഷൻ രൂപീകരിച്ചാണ് വിദേശത്തു നിന്നും പണം സ്വീകരിച്ചത്. യുകെയിൽ നിന്നും 22,500 പൗണ്ട്, അതായത് 19,95,880 രൂപ വിവിധ വ്യക്തികളിൽ നിന്നും സമാഹരിച്ച് മണപ്പാട്ട് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് അയച്ചതായാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. യുകെ ആസ്ഥാനമായുള്ള മിഡ്ലാൻഡ് ഇന്റർനാഷണൽ എയ്ഡ് ട്രസ്റ്റ് എന്ന NGO വഴിയാണ് മണപ്പാട്ട് ഫൗണ്ടേഷന്റെ FCRA അക്കൗണ്ടിലേക്ക് പണം അയച്ചതെന്നും കണ്ടെത്തിയിരുന്നു. പണം പിരിച്ചെങ്കിലും പദ്ധതി നടപ്പാക്കിയിട്ടില്ലെന്ന് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. പുനർജനി പദ്ധതിയുടെ ഭാഗമായി ഫ്ളാറ്റ് നിർമ്മിക്കാൻ എളന്തിക്കരയിൽ കല്ലിട്ടെങ്കിലും പണി തുടങ്ങിയില്ല. 217 വീട് നിർമ്മിച്ചു നൽകിയെന്നായിരുന്നു സതീശന്റെ അവകാശവാദം. എന്നാൽ സന്നദ്ധ സംഘടനകൾ സ്പോൺസർ ചെയ്ത് നിർമ്മിച്ച വീടുകൾക്ക് മുന്നിൽ പുനർജനി പദ്ധതിയുടെ ബോർഡ് വെച്ചതിലും പരാതി ഉയർന്നിരുന്നു. അനുമതിയില്ലാതെ വിദേശ സഹായം സ്വീകരിച്ചതിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് മുൻ MLA P Raju, Kathikudam action council president Jaison Panikulangara എന്നിവർ മുഖ്യമന്ത്രിക്കും വിജിലൻസ് ഡയറക്ടർക്കും നൽകിയ പരാതിയിലാണ് വിജിലൻസ് വിശദമായ അന്വേഷണം നടത്തിയത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കണ്ടെത്തിയ വിജിലൻസ് CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയായിരുന്നു. Kairali News, Kochi.